നീ ചിരിച്ചാൽ ഞാൻ ചിരിക്കും, നീ കരഞ്ഞാൽ ഞാനും കരയും. മിറർ ന്യൂറോണുകൾ, അവയുടെ മാജിക്. ഞാൻ Doctor Andrews, professor medicine, consultant neurologist. ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുക? എല്ലാവരുടെയും മുഖത്ത്, അല്ലെങ്കിൽ ഒരു നല്ല വിഭാഗം ആൾക്കാരുടെയും മുഖത്ത് ഒരു സങ്കടവും അല്ലെങ്കിൽ കണ്ണിൽ കണ്ണുനീര് വരുന്നത് പോലൊരു ഫീലിങ്ങും വരുന്നില്ലേ? അപ്പോൾ ഒരാൾ കരയുമ്പോൾ നമുക്ക് ദുഃഖം തോന്നും, ഒരാൾ ചിരിക്കുമ്പോൾ നമുക്ക് ചിരിയുണ്ടാകും. ഇതിന് കാരണം നമ്മുടെ മസ്തിഷ്കം അഥവാ തലച്ചോറിന് ഒരു കണ്ണാടയുണ്ട്, അല്ലെങ്കിൽ ഒരു കണ്ണാടിയുണ്ട്. അതിനെയാണ് നമ്മൾ mirror Neurons എന്ന് പറയുക. We are wired to connect. നമ്മുടെ മസ്തിഷ്കത്തിനകത്ത് ഒരു വയറിംഗ് ഉണ്ട്. ആ വയറിങ് മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള ആ ന്യൂറോണുകളെ പറയുന്നതാണ് mirror Neurons. ഇതെങ്ങനെയാണ് കണ്ടെത്തിയത്? നമുക്കറിയാം, ഒരു കുരങ്ങിന് എന്ത് നമ്മൾ ചെയ്താലും അത് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാനുള്ള കഴിവുണ്ട്. ചില കുരങ്ങുകളിലെ പഠനത്തിൽ നിന്നാണ് ഈ ന്യൂറോൺസിൻ്റെ സവിശേഷതകളെപ്പറ്റി കണ്ടെത്താൻ സാധിച്ചത്. ചില ശാസ്ത്രജ്ഞർ ഇറ്റലിയിൽ 1990-കളിലെ പഠനത്തിൽ കണ്ടെത്തി, ഒരു കുരങ്ങ് വാഴപ്പഴം കഴിക്കുമ്പോഴും ഒരു ശാസ്ത്രജ്ഞൻ വാഴപ്പഴം കഴിക്കുമ്പോഴും തലച്ചോറിൻ്റെ ഒരേ ഭാഗത്തെ കോശങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്നാണ് ഈ mirror Neurons എന്നുള്ള ആശയമുണ്ടായത്. ഈ കുരങ്ങന്മാരുടെ തലച്ചോറിന് ഒരാൾ ചെയ്യുന്നത് മനസ്സിലാക്കി അതുപോലെ തന്നെ പ്രവർത്തിക്കാനുള്ള കഴിവ് വളരെ കൂടുതലുണ്ട്. നമുക്കറിയാം, ഒരാൾ കരയുമ്പോൾ ആ ആളുടെ വികാരം മനസ്സിലാക്കുന്നതിനുള്ള കഴിവ്, അല്ലെങ്കിൽ ഒരാൾക്ക് സങ്കടം വരുമ്പോൾ, വിഷമം വരുമ്പോൾ ആ മനസ്സിലാക്കുന്ന കഴിവ്, സങ്കടപ്പെടുന്നതിനെയല്ല, അത് മനസ്സിലാക്കുക, അതിനെയാണ് നമ്മൾ എമ്പതി എന്ന് പറയുക. ഇന്നത്തെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കപ്പാസിറ്റിയാണ് എമ്പതി. നാം വേദന കാണുമ്പോൾ നമ്മുടെ മസ്തിഷ്കം അതുപോലെ പ്രതികരിക്കുന്നു. ഇപ്പം mirror neurons are the neurons that shaped civilization. നമ്മുടെ സംസ്കാരത്തെ വളർത്തിയെടുത്ത, അല്ലെങ്കിൽ സംസ്കാരം ഉണ്ടാക്കിയെടുത്ത് അതിന് നല്ലൊരു ഷേപ്പ് കൊടുത്തത് ഈ മിറർ ന്യൂറോൺസിൻ്റെ പ്രവർത്തനം മൂലമാണ്. ഇപ്പം എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വന്നില്ലേ? ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയെ അനുകരിക്കുന്നു, ചിരിച്ചു കാണിക്കുന്ന അമ്മയെ അനുകരിച്ച് അത് ഭാഷയും പെരുമാറ്റവും മനസ്സിലാക്കുന്നു. നമ്മൾ കേട്ടിട്ടുള്ളൊരു രോഗമാണ് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സ്. ഈ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറുള്ള ആൾക്കാർക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനോ അതനുസരിച്ച് പെരുമാറാനോ ഉള്ള കഴിവുകൾ കുറവുണ്ട്. To learn is to mirror, to empathise is to share. നമുക്കൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ അത് ഇമിറ്റേറ്റ് ചെയ്യണം. അതിന് ഈ mirror Neurons വളരെ ആവശ്യമാണ്.
നമുക്ക് ഈ mirror neurons നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗം വരുന്നത്? നമുക്കറിയാം, സിനിമയിൽ നായകൻ കരയുമ്പോൾ അല്ലെ നായിക കരയുമ്പോൾ പലർക്കും കണ്ണിൽ വെള്ളം വരും, കണ്ണീര് വരും, അവർ കരയും, മൂക്ക് ചീറ്റും. ക്രിക്കറ്റ് കാണുമ്പോൾ ബാറ്റ്സ്മാൻ ബാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വീശിയതായിട്ട് നമുക്ക് തോന്നുന്നു. ഈ പടം കാണുമ്പോൾ തന്നെ പലർക്കും കൈകാലുകൾ ചലിക്കണമെന്ന് തോന്നുന്നു. So our brain rehearses what we see. നമ്മൾ കാണുന്നത് നമ്മുടെ തലച്ചോറ് റിഹേഴ്സ് ചെയ്യാനായിട്ട് പഠിക്കുന്നു, റിഹേഴ്സ് ചെയ്യിപ്പിക്കുന്നു. അപ്പം നമുക്ക് സോഷ്യൽ കണക്ഷൻ ഉണ്ടാവണമെങ്കിൽ mirror neurons വേണം. mirror neurons ഉണ്ടെങ്കിലേ നമുക്ക് മറ്റുള്ളവരായിട്ടുള്ള ബോണ്ടിങ് ഉണ്ടാവുള്ളൂ, ടീം സ്പിരിറ്റ് ഉണ്ടാവുള്ളൂ, മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും അവരുടെ കമ്പാഷനോടുകൂടി അല്ലെങ്കിൽ സഹാനുഭൂതിയോടുകൂടി പ്രവർത്തിക്കാനും സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ we see ourselves in others. നമ്മൾ നമ്മളെ മറ്റുള്ളവരിൽ കാണുന്നു. ഉള്ളൂരിൻ്റെ പ്രശസ്തമായൊരു ശ്ലോകമുണ്ട്, പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനും ഒന്നല്ലോ. അപ്പം മറ്റുള്ളവർ നമ്മളും വ്യത്യാസമില്ല, ഒന്നാണെന്ന് കാണാനായിട്ട് ഈ ന്യൂറോൺസാണ് സഹായിക്കുന്നത്. പലർക്കും സിനിമയിൽ മോഹൻലാൽ അല്ലെങ്കിൽ അവർ തന്നെ മോഹൻലാലാണെന്ന് തോന്നുന്നു. നമ്മൾ പറയാറുണ്ട് മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. ഈ അഹങ്കാരം എന്നുള്ള തോന്നൽ വരാനായിട്ടല്ല, ഈ പ്രൗഡ്നെസ് തോന്നാൻ കാരണം ഈ mirror neurons. മോഹൻലാലിന് അവാർഡ് കിട്ടുമ്പോൾ അത് നമുക്ക് കിട്ടിയതായിട്ട് തന്നെ പലർക്കും തോന്നുന്നു. ഇനി ജീവിതത്തിൽ നമുക്കറിയാം പല ക്ലാസ് റൂമുകളിൽ ഈ വായിക്കൊട്ട യോണി, ഒരാൾക്ക് യോണി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും വരും. ഇതും ഒരു തരത്തിൽ പറഞ്ഞാൽ mirror ന്യൂറോൺസിൻ്റെ ആക്ഷനാണ്. ഒരു ഫ്രണ്ട് വിജയിക്കുമ്പോൾ നമ്മൾ വിജയിച്ചതായിട്ട് നമുക്ക് പ്രൗഡ്നെസ് തോന്നുന്നു. അപ്പം ഈ ബ്രെയിനിൻ്റെ mirror neurons നമ്മുടെ മനുഷ്യത്വത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പം mirror neurons ആണ് നമ്മുടെ എമ്പതി, സഹാനുഭൂതിയുടെയും സോഷ്യൽ കണക്ഷൻ്റെയും അടിസ്ഥാന കാരണങ്ങൾ. ഇനി എവിടെയാണ് ഈ mirror neurons? നമ്മുടെ ബ്രെയിനിൻ്റെ പറൈറ്റൽ കോർട്ടക്സ് എന്ന് പറയും. പറൈറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡിലുള്ളത്, ഫ്രോണ്ടൽ എന്ന് പറയും, ഫ്രണ്ടിലുള്ള ഈ പോർഷനിലാണ് ഇതിരിക്കുന്നത്. അതിന് നമ്മൾ പറൈറ്റോ ഫ്രോണ്ടൽ മിറർ നെറ്റ്വർക്ക് എന്നാണ് പറയുക. ഒരാൾ കാണുന്നതും കേൾക്കുന്നതും തലച്ചോറിൽ പ്രോസസ്സ് ചെയ്ത് ഈ mirror neurons വഴിയാണ് ഇത് ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്കം മറ്റൊരാളുടെ വികാരങ്ങളെ മനസ്സിലാക്കുകയും അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ കരുണ, അനുകമ്പ, സാമൂഹിക ബോധം എന്നിവയുണ്ടാകുന്നു. നീയും ഞാനും ഒരുപോലെയാണ് മസ്തിഷ്കത്തിൻ്റെ കണ്ണടയിൽ. ഈ കാണുന്നതാണ് എൻ്റെ റെഫറൻസുകൾ. ഈ വിഷയം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Stay tuned. Thank you.